അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലിറ്റി. ഞാൻ ഹോളി ക്രോസ് ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇങ്ങനെയല്ല നടന്നിരുന്നത്, അപ്പോൾ കൂനിക്കാണ് നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കഴുത്ത് ഇങ്ങനെ വെച്ചിട്ടാണ് നടന്നിരുന്നത്. അപ്പോൾ ഓൾറെഡി എനിക്ക് ആ കഴുത്തിന് അവിടെ വേദനയുണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കഴുത്തിങ്ങനെ നിവർത്തി പിടിക്കാനായിട്ട് പറ്റിയിരുന്നത്. പക്ഷേ കവിൾ ഇങ്ങനെ നിവർത്തി പിടിക്കുമ്പോഴും വേദന ഉണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും ഈ ചേച്ചിമാരൊക്കെ പുസ്തകമൊക്കെ പിടിക്കുന്ന കണ്ടിട്ട് ഞാനും അതുപോലെ മുകളിലേക്കൊക്കെ ആക്കി നിവർത്തി പിടിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നിവർത്തുമ്പോഴും അല്ലെങ്കിൽ കഴുത്തിന് നല്ല വേദനയുണ്ടായിരുന്നു. അത് ഞാൻ ആകെ ചെയ്യുന്നത് രാത്രിയിൽ ഇപ്പോൾ ഇവിടുന്ന് പ്രെയറിന് വരുമ്പോഴും ചിലപ്പോഴൊക്കെ നല്ല വേദനയുണ്ടാവും. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ വൈകുന്നേരം ഞാൻ ഇവിടുന്ന് വെഞ്ചിരിച്ച് കൊണ്ടുപോയ എണ്ണയുണ്ട്, ആ എണ്ണ കഴുത്തിൽ പുരട്ടിയിട്ട് കിടക്കും. അത് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കഴുത്ത് നിവർത്താനും കുഴപ്പമില്ല, ഇങ്ങനെ കുനിയുമ്പോഴും വേദനയൊന്നുമില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.